Thrissur ചേലക്കരയിൽ കൂട്ട ആത്മഹത്യാശ്രമം. 6 വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ചേലക്കര മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിൽ 6 വയസ്സുള്ള അണിമയാണ് മരിച്ചത്. അമ്മ 34 വയസ്സുള്ള ശൈലജയും മകൻ 4 വയസ്സുള്ള അക്ഷയും ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശൈലജയുടെ ഭർത്താവ് പ്രദീപ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മരിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബം. ചേലക്കര പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മരിച്ച അണിമ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. സഹോദരൻ അക്ഷയും ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, ഈ ആത്മഹത്യാ ശ്രമത്തിലാണ് കുഞ്ഞ് മരിച്ചത്. മറ്റുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഒപ്പം മറ്റു വിവരങ്ങൾ കൂടി.
KP, ഇവരുടെ കുടുംബത്തിൽ ഇവരുടെ ഭർത്താവ്, ശൈലജയുടെ ഭർത്താവ് രണ്ടാഴ്ച മുൻപ് മരണപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് കുടുംബം ആകെ വിഷമത്തിലായിരുന്നു. അവർ മറ്റുള്ളവരോടൊന്നും അധികമായിട്ട് മിണ്ടാതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞു വരികയായിരുന്നു. ഇതിന്റെ ഒരു മനോവിഷമത്തിൽ, ഭർത്താവ് മരിച്ചിട്ടുള്ള മനോവിഷമത്തിലാണ് അവർ കൂട്ട ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. ചേലക്കര മേപ്പാടം കോൽപ്പുറത്ത് വീട്ടിൽ 6 വയസ്സുള്ള അരുണിമ ഇതിൽ മരണപ്പെട്ടിട്ടുള്ളത്. 34 വയസ്സുള്ള ശൈലജ, അതേപോലെ തന്നെ മറ്റൊരു കുട്ടിയും ആയിട്ടുള്ള അക്ഷയും ഗുരുതര പരിക്കുകളോടുകൂടി തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കാരണം ഇവരുടെ ആരോഗ്യനിലയിൽ ഇപ്പോഴും ആശങ്കയാണ് ഡോക്ടർമാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. വൈകുന്നേരമായിട്ടും വീട് തുറക്കാതെ വന്നതോടെ മറ്റ് അനക്കങ്ങളൊന്നുമില്ലാതെ വന്നതോടുകൂടി അയൽവാസികളൊക്കെ വന്ന് വീട് തുറന്നു നോക്കുമ്പോഴേക്കുമാണ് ഇത്തരത്തിൽ ഇവർ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നത് കാണുന്നത്. അയൽവാസികളും ഒപ്പം നാട്ടുകാരും ഒക്കെയാണ് ഇവരെ എടുത്ത് സമീപത്തുള്ള ആശുപത്രിയിലേക്ക്, ചേലക്കരയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് ആദ്യം എത്തിക്കുകയായിരുന്നു. പരിക്ക് ഗുരുതരമായതോടുകൂടി, അല്ലെങ്കിൽ ഇവരുടെ ആരോഗ്യനില ഗുരുതരമായ സാഹചര്യത്തിലാണ് ഇവിടെ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. നിലവിൽ ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട്. 6 വയസ്സുള്ള കുട്ടിയാണ് മരണപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ളവർ നിലവിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. KP.
ശരി, സാനു കെ സജീവാണ് വിവരങ്ങൾ നൽകിയത്.